ഉത്തരം പറയുന്നതൊക്കെ പത്ത് കിലോ അരിയാണ് ഞാൻ മാഷോട് ആദ്യം പറഞ്ഞത്. പത്തൽ താത്ത, പത്തല് കണ്ടുപിടിച്ചത് ആര് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരവ് അതാണ് യു താത്ത.
മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി, രാമമൂർത്തി.
എവിടെയോ എന്തോ ചെറിയ തകരാറ് പോലെ അല്ലേ? പതിനായിരം രൂപ വിലമതിക്കുന്ന സമ്മാനമാണ്. ഷിബു കൊക്ക്, ലോകത്താദ്യമായിട്ടാണ് കൊക്കുകൾക്ക് ഇമ്മാതിരി പേര്. ആവം കൊക്കല്ല, ബാബു കൊക്ക്.
മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി, രാമ രാമ.
ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, സിസ്ബ്രോസ് മീഡിയാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചാൽ ആശ്രമ സ്കൂളിൽ ഒപ്പം എന്ന പേരിൽ രക്ഷാകർതൃ സംഗമം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സിനി ആർട്ടിസ്റ്റായ നവീൻ പനങ്കാവ് വന്നിട്ട് നല്ല രീതിയിൽ കളികളും ചിരികളും തമാശകളും ഒരുക്കിക്കൊണ്ട് ഒരു പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇന്ന് ഇടുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഓക്കെ.
ഓക്കെ, ടാറ്റാ.
ഇതൊരു ഭക്ഷണ സാധനമാണ്, അതായത് കഴിക്കുന്ന കയ്പുള്ള ഒരു ഭക്ഷണ സാധനമാണ്. ഈ ഭക്ഷണ സാധനത്തിന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരത്തിന് മാറ്റം സംഭവിച്ചാൽ മാറ്റം സംഭവിച്ചാൽ മധുരമുള്ള ഒരു ഭക്ഷണ സാധനമായിട്ട് മാറുമെങ്കിൽ ഏതാണ് ആ ഭക്ഷണ സാധനം എന്നാണ്. ആ ആ ചവർക്കും പിന്നെ മതി. പക്ഷെ നെല്ലിക്കേന്റെ ആദ്യ അക്ഷരം അല്ല, ഒരു നല്ല കാര്യം കൊടുക്കാം. അത് തെറ്റാണ്, തെറ്റാണ്. ആ കിട്ടിയോ? പറഞ്ഞോ. ആ യെസ്, വാ. ഒരു നല്ല കയ്യടിക്ക്, കയ്യടി കൊടുക്കണ്ട. ഒറ്റ കാര്യം, ഏറ്റവും നന്നായിട്ട് നമ്മുടെ ഈ പരിപാടി കഴിയുന്നതിന് ഏറ്റവും നന്നായിട്ട് കൈയടിക്കുന്നത് നമ്മുടെ മാസവക ഒരു ഗ്രാം ഗോൾഡ് സ്വർണ്ണം ഉണ്ടായി. മാഷേ മാഷേ മാഷ്, സ്വർണത്തിന്റെ കാര്യം പറഞ്ഞു തീർന്നില്ല, മാഷോട് രക്ഷപ്പെടുന്നു. ഓക്കെ ശരി. അപ്പം ഉത്തരം കറക്റ്റായ ഉത്തരം പറയാൻ എന്താണ്? കൈപ്പക്ക അല്ലെ? കൈപ്പക്ക കൈപ്പക്ക എന്ന് പറയും, പാവയ്ക്ക എന്ന് പറയും. ഈ കൈപ്പക്കയുടെ ആദ്യത്തെ അക്ഷരത്തിൽ മാറ്റം സംഭവിച്ചാൽ എന്താണ് മധുരിക്കുന്ന സംഭവം? കപ്പ. കപ്പ കപ്പക്കല്ല, കൈക്കപ്പാന്ന്, കൈക്കപ്പാന്ന്. തെറ്റാണ്, അവിടെ ഇരിക്കാം. പേര്
റിഷാന. റിഷാന.
വിശാല, പേര് ഇവിടെ തന്നെ. രാവിലെ എന്താ ഭക്ഷണം ആക്കിയത്? അല്ല, ഉച്ച കീറുന്നുണ്ട്, അത് കുഴപ്പമില്ല. ഇപ്പൊ രാവിലെ ആക്കിയത് ഓർമ്മയില്ല. രാവിലെ എന്താണ് നാളെ എഴുതിക്കൊണ്ടുവന്നത് കുഴപ്പമില്ല, ശരി അല്ലേ? അല്ല, ഇവിടുന്ന് നാളെ എന്താന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോ അവിടെ അവിടെ നിന്ന് ഒരു ചേച്ചി കൈ ഇങ്ങനെ വെച്ചിട്ട് ആ അല്ല, എന്തായിരുന്നു എന്തായിരുന്നു ഉണ്ടാക്കിയത്? എന്തായിരുന്നു? അല്ല, എന്താ ഉണ്ടാക്കി പറ. ആ പത്തല്. പുള്ളിക്കാർക്ക് ഓർമ്മയുണ്ട്, ഇവിടെ ഓർമ്മയുണ്ട്, കുഴപ്പമില്ല. ശരി, പത്തലാണ്. എത്ര പത്തൽ വെച്ചിട്ടുണ്ടായിരുന്നു? രണ്ട് പത്തൽ. പത്തൽ എന്താ കറി?
തക്കാളി.
തക്കാളി കറി. ഇന്നലെ രാത്രി കറിയാണ്, ഇന്ന് രാവിലെ വെച്ച കറിയാണ്? രാവിലെ വെച്ചാണ്. ഓക്കെ, അപ്പൊ നല്ല ക്ലാസ് കൊടുക്കാൻ ഉത്തരം പറയാൻ വേണ്ടി പോകുന്നു. എന്താണ് പറഞ്ഞോളൂ?
ഉലുവ.
ഉലുവ, ഉലുവ. അപ്പൊ ആദ്യത്തെ അക്ഷരം മാറ്റം സംഭവിച്ചാൽ ആലുവ, ഹലുവയും ഉലുവയും.
ഹലുവ.
അതായത് ഉലുവക്ക് മൂന്നക്ഷരമാണ്, അലുവയ്ക്ക് മൂന്ന് മൂന്നക്ഷരമാണ്. ഊക്കുവര ഹാജതൽ ഉലുവ ഹലുവ, മധുരമുള്ളതും കൈപ്പുള്ളതും. അപ്പൊ നല്ല ക്ലാപ്പ് കൊടുക്കാം. അടിയായി. ആ മറ്റൊന്നല്ല, നമ്മൾ വിചാരിച്ചത് ഉത്തരം പറയുന്നത് പത്ത് കിലോ അരിയാണ് ഞാൻ മാഷോട് ആദ്യം പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞു, മാഷേ അത് വന്ന ആൾക്കാരെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന എന്തെങ്കിലും മതി എന്ന് പറഞ്ഞിട്ടാണ് ഈ വിലപ്പെട്ട സമ്മാനം മാഷോട് കൊണ്ടുപോയത്. നല്ല കാശ് കൊടുക്കാം. ഓക്കെ. ആ ഇതെന്താണ്, ഇത് ഒരുപാട് കാര്യമുണ്ട്. സ്പൂണാണ് സ്പൂണാണ്. അതായത് ഒരു ടീസ്പൂൺ വീതം മൂന്ന് നേരം കഴിക്കാം, അങ്ങനെ ഗുണം കൂടുതലുണ്ട്. ഓക്കെ, അപ്പം വേറെ വന്നിരിക്കുന്നത് നിങ്ങളുടെ കൂടെ മോളുണ്ട്. ഇത്താത്ത, ഇത്താത്തയുടെ പേരെന്താ? എടുത്തു ഇത്താത്ത. ആ ആ ഇത്താത്ത വാ. ആ ഒരു പത്തൽ ഇത്താത്ത, പത്തല് കണ്ടുപിടിച്ചത് ആര് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരവ് അതാണ് ഈ ഇത്താത്ത. ഇത്താത്ത ആ ആരാ പത്തല് പരത്തിയത്? ഉമ്മയാണ്, കുഴപ്പമില്ല, ശരി. ഉമ്മയോട് വന്നിട്ടുണ്ടാ? ഇല്ല. ആ സമ്മാനം അങ്ങോട്ട് കൊടുക്കൂ. വായിക്കോ. ഇനി അത് അങ്ങോട്ട് കൊടുക്കൂ. ആ ഇനി ഇത് ഇങ്ങോട്ട് തരൂ. രണ്ടാൾക്കും സമ്മാനം കിട്ടി, മാഷക്ക് ഒരു സമ്മാനം ഫ്രീയുമായി. ഇതാണ് എന്റെ ഗുണം എന്ന് പറയുന്നത്. പിടിച്ചോളൂ, കുഴപ്പമില്ല. നല്ല കൈ, നല്ല കൈ, നല്ല കൈ. യെസ്. കാലിന് ചവിട്ടല്ല, കുറച്ച് കുറച്ച് കേട്ടോ. ആ ആ ആ ഓക്കെ. അറ്റൻഷൻ. ഉറക്ക ചവിട്ട്. Stand please. Attention. P J mode. ആകെ ചൽ. എവിടത്തേക്കാ എന്ന് കുഴപ്പമില്ല. ആ അല്ല, അവിടെ ഹിന്ദിയല്ല. Correct correct correct. ആ ഇനി ആ കൈ നേരെ മുകളിലേക്ക് കൊണ്ടായി. മുകളില് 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 മുകളിൽ ഇങ്ങനെ തൂങ്ങുന്ന തൂങ്ങുന്ന പോലെ തൂങ്ങുന്ന പോലെ. ആ ആ നിർത്തി. തട്ടല്ലേ തട്ടല്ലേ തട്ടല്ലേ. ആ ഓക്കെ, ചെറിയൊരു മത്സരമാണ്. ഇതില് അവസാനം വരെ ഉള്ള ആൾക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. പതിനായിരം രൂപ വിലമതിക്കുന്ന സമ്മാനമാണ്. മാഷ ഇനി കൂട്ടണോ കുറക്കണോ? പതിനായിരം. ആ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്, ഒമ്പതിനായിരത്തി അഞ്ഞൂറ്. ഓക്കെ, ഒമ്പതിനായിരത്തി അഞ്ഞൂറ് ഉറപ്പിച്ചിരിക്കുകയാണ് സമ്മാനത്തിന്റെ വാല്യൂ. ഓക്കെ, അതായത് പണ്ടുകാലങ്ങളിൽ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന കേരളത്തിൽ ഒരുപാട് പാടങ്ങൾ, വയലുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മളിവിടെ ഇതിനടുത്തും പാടമുണ്ട്. ഈ പാടത്ത് നെൽകൃഷി ചെയ്യുന്ന പാടത്ത് പണ്ടുകാലങ്ങളിൽ നെല്ലിനെ നശിപ്പിക്കാൻ വേണ്ടി വരുന്ന ചെറു പ്രാണികളെ കൊത്തി തിന്നാൻ വേണ്ടി വരുന്നൊരു പക്ഷിയുണ്ട്. അറിയോ? പാടത്തെ പക്ഷി എന്താ പേര്? കൊക്കെന്ന് പറയും, കൊച്ചാന്ന് പറയും. ആ പക്ഷി പാടത്ത് എങ്ങനെ നിൽക്കുക? ഒറ്റക്കൽ അല്ലേ? അപ്പം ഇതാണ് ആ പാടം. ഈ നിൽക്കുന്നതെല്ലാം കൊച്ചകളാണ്. ഓക്കെ, ആ കൊച്ചകളാണ്. ഓക്കെ, ആ നിൽക്കാം. ഓക്കെ, ഇനി ആ കൊച്ചകളുടെ പേര്, ആ പേര് വിനോദ് ഉസ്മാൻ കൊക്ക്.
പേര് ഉസ്മാൻ. ഉസ്മാൻ.
ആ ആ പേര് ആ കൈകാത്തണ്ട.
താത്തട്ടെ, കൈ താത്തട്ടെ.
ആ പേര് ഷിബു കൊക്ക്.
ഷിബു.
ലോകത്താദ്യമായിട്ടാണ് കൊക്കുകൾക്ക് ഇമ്മാതിരി പേര്. ആ മഹേഷ് കൊക്ക്.
മഹേഷ്. ബാബു.
ഏ പാവം കൊക്കല്ല, ബാബു കൊക്ക്.
ബാബു.
ആ രാജൻ കൊക്ക്.
രാജൻ. ഷംസീർ കൊക്ക്.
ആ ഷംസീർ കൊക്ക്.
നവാസ്.
നവാസ് കൊക്ക്. ഓക്കെ, ഞാനിനി റെഡി വൺ ടു സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കാല് ഒന്ന് ചെരുപ്പഴിച്ചു നോക്കൂ പ്ലീസ്. ആ ശരി ശരി ശരി, അവിടെ അവിടെ വരണേ. ഇനി കൈ കൈ മുകളിലേക്ക് കൈ മുകളിലേക്ക് നിങ്ങൾ ക്ലാപ്പ് ചെയ്തിടണം. ഒന്ന് ഇങ്ങനെയായിട്ട് കാല് ഇപ്പുറം ഇപ്പുറം ആയി പോയിട്ടുണ്ടെങ്കിൽ അവർ ഔട്ടാണ്. റെഡി അല്ലേ? ഇതിൽ വിജയിക്കാൻ സാധ്യതയുള്ളത് ഏത് കൊക്കായിരിക്കും?
ആര്? ഏ ശിവക്കൊക്ക് അല്ലേ? ശിവക്കൊക്ക് ജയിക്കുന്നാണ് നമ്മുടെ എന്താ ടീച്ചർ പേര്? ഗ്രീഷ്മ കൊക്ക്. സോറി സോറി ഗ്രീഷ്മ ടീച്ചർ പറയുന്നത് ശിവ കൊക്ക് വിജയിക്കുന്നതാണ്. ഈ വിജയിക്കും എന്ന് പറഞ്ഞ ആ നിമിഷം മുതൽ ശിവമാശ കാല് വര തുടങ്ങി. എന്റെ അമ്മ കണ്ടറിയോ, ഈ പ്രവചിച്ചു കഴിഞ്ഞാൽ പിന്നെ വര തുടങ്ങും. മുഴുവൻ തോക്കുമോ തോക്കുന്ന പ്രശ്നം ഉണ്ടാവും. അപ്പൊ ഒന്നുമില്ല. റെഡി, കൈ ആരംഭിക്കാൻ റെഡി, ആരംഭിക്കാൻ വേണ്ടി പോന്നു. One two three start. ആ യെസ്, അവിടെ തന്നെ നിന്നോട്ടെ. ആ കൊക്കെ, ആ യെസ്, ശിവക്കൊക്കെ ആദ്യം തന്നെ. ആ രണ്ടാമത്തെ കൊക്കും പോയി. ആ ആട് പാമ്പേ ആട് പാമ്പ് ആടാട് പാമ്പേ. ആ പാമ്പും പോയി. ആ തട്ടല് തട്ടല്. ഇനി പാമ്പം പാലം പോലെ കുലുങ്ങാൻ നിൽക്കുന്ന നാല് പേര്. ആ ആ നോക്കാം, ഇതിൽ ആരായിരിക്കും മിക്കവാറും നോക്കുന്നത്? ഒരാൾ ഒറ്റക്കുണ്ട്, മൂന്ന് രണ്ട്. കൈയടിക്കും കൈയടിക്കൂ, നന്നായിട്ട് കൈയടിക്കാം. ആ ആ ആ എന്ത് സംഭവിക്കില്ല. മിക്കവാറും നാളെ സ്കൂളിൽ അവധി കൊടുക്കേണ്ട ഒരു കാരണം ഇവർ ഇവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ ഇതേ നിൽപ്പ് നാളെ രാവിലെ വരെ നിൽക്കുന്ന അവസ്ഥ. കാരണം ഒന്ന് കുലുങ്ങുല പാലം കുലുങ്ങിയാലും കേരളം കുലുങ്ങുലാണ് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നാല് കൊക്കുകളാണ് പ്രിയമുള്ളവരെ ഈ വിദ്യാലയത്തിന്റെ പാലത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടാതെ ഉറച്ചു നിൽക്കുന്നത്. ഉറച്ചു നിൽക്കുന്ന നേരെ നോക്കോ, നേരെ നോക്കോ, നേരെ നോക്കോ. ആ ആരെങ്കിലും ഇവരെ കളിയാക്കി കാല് കുത്തിക്കാൻ താല്പര്യമുള്ള ആരുണ്ടാ? ആരുണ്ടാ? ആരെങ്കിലും കളിയാക്കി കാലിനകത്ത് കുത്തിട്ടുണ്ടോ ആരെങ്കിലും? ആ മൈൻഡ് മൊത്തം എന്നാ ഏ ഒന്നുമില്ല. ഓക്കെ, നാല് പേര് കട്ടക്ക് നിൽക്കുന്നുണ്ട്. ഇതിൽ ആരാണ് അടുത്തായിട്ട് കാലുകുത്താൻ വേണ്ടി പോകുന്ന നോക്കാം. റെഡി? ആ യെസ്. ആട് ആ ആ ആ ആ ചെറുതായിട്ട് പറയുന്നുണ്ട്, പക്ഷേ വിറക്കുമ്പോ മനസ്സിൽ അന്ന ചീത്ത പറയുന്നുണ്ടാവും, എനിക്ക് കാണിച്ചു തരാണെന്ന് വിചാരിക്കും. ഓക്കെ, നാല് പേര് കട്ടക്ക് നിൽക്കുന്നുണ്ട്. ആ ആ ഏ ഏ ഏ ഏ ഇതേടി അങ്ങോട്ട് നോക്കുന്നു. ഏ അവിടെ പെട്ടെന്നൊരു ഇടർച്ച വന്നു, പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല. വർക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരാളെ കുത്തിയിട്ട് വേണം നമുക്ക് ഈ പരിപാടി. കുത്തിക്കോ കുത്തിക്കോ കുത്തിക്കോ. ആ രക്ഷപ്പെട്ടു. ആ ഇനി രണ്ടുപേര്. ആ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാ. ആ യോഗ തന്നെ. ആ ഷോക്സ് ഊരിയാ മതിയായിരുന്നു, പാന്റ് ഊരിയാ മതിയെന്ന് പറയട്ടെ ഭാഗ്യം. ആ കാല് കുറച്ച് മുകളിലോട്ട് പോട്ടെ. ആ യെസ്, ഈ രണ്ടുപേരെ ഉള്ളു കൃത്യമായിട്ട്. ആ കൈ നേർക്കുന്നത്. ആ ആ ആ ആ ആ ആ ആ ഇത് തുള്ളി തുള്ളി എവിടം വരെ എത്തുമോ? ആ ശില്പാ കുത്തിക്കോ. ആ റെഡി, വൺ ടു ത്രീ. ഒരു ക്ലാപ്പ് കൊടുത്താലേ. Ready, one two three four five six.
Seven eight nine. മതി മതി, ഇനി കുത്തിക്കോ. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാളെ രാവിലെ വരണം. കാണുമ്പം വെള്ളിയാണ് തോന്നും, പക്ഷെ ഒറിജിനൽ സ്വർണം തന്നെയാണ്. അപ്പം കൊടുക്കുകയാണ്. കൂടെ വന്നിരിക്കുന്നത്
ഭാര്യയുണ്ട്, മകളുണ്ട്.
ആ ഭാര്യയുടെ പേര് ആ രജിഷ മേഡം ഇങ്ങോട്ട് വരൂ.
രജിഷ.
നല്ല ക്ലാസ്. Thank you madam. അവിടെ കൊടുക്കാം. Thank you. സിമ്പിളാണ്. രാമമൂർത്തിയുടെ
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. ആ അത്രേ ഉള്ളൂ. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. ആ ഓക്കെ, റെഡി അല്ലേ? റെഡി. സിമ്പിളാണ്. ഒരു നല്ല ക്ലാപ്പ് കൊടുത്ത് എല്ലാവരും. ആ ആ രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി, ഇല്ലെങ്കിൽ കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. ഇത്രയേ ഉള്ളൂ. ഏതും പറയാം. Ready ready one ready one two three ഉറക്കെ പറഞ്ഞു. റെഡി. ആ
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തി
എവിടെയോ എന്തോ ചെറിയ തകരാറ് പോലെ അല്ലേ?
മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
അവിടെ
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തി
ഏതാണ്ട് കുഴപ്പമില്ല, അവിടെ നിൽക്കാം. ആ മൂന്നാമത് വന്നാണ്, ഇങ്ങോട്ട് വരൂ. എന്താ പേര്? നല്ല പേര്. ആ മേഡത്തിന്റെ പേര് പറഞ്ഞില്ല. സഫിയ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ആര് മൂത്ത പുത്രനാണ്?
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
ആ ഓക്കെ പറഞ്ഞു. Ready one two three start.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
ആ
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
ആ അവിടെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിട്ടല്ലേ? ചെറിയൊരു പതർച്ച. ഒന്നുകൂടി.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ മൂത്ത മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ മൂത്ത.
ആ ശരി ശരി. ആർക്കോ ഒരാൾക്ക് മൂത്രത്തെ കല്ല്. പത്തല് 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 പത്തലേ. ആ നിൽക്കാം. വരും വരും വരും. റെഡി. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ Krishnamurthy. Ready one two three start.
രാമമൂർത്തിയുടെ മൂത്ത
ഇത് പഠിക്കൽ കൊണ്ടുപോയിട്ട് കല്ലോടിച്ച ഫസ്റ്റ് ടൈം എന്ന് പറഞ്ഞു. ഒന്നുകൂടി റെഡി വൺ ടു ഒന്നു റെഡി.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
ഇത് ആരെയാണ് നിർത്തിയിട്ട് പോകുന്ന ബസ്സാ? ഇങ്ങനെ ഇങ്ങനെ കുറച്ച് സ്പീഡിൽ പോയിക്കണം. റെഡി. ആ
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ
മൂത്രം റെഡി. അങ്ങോട്ട് മാറിയിക്കാം. ഇനി ഒരേ ഒരു ആ തക്കാളിക്കറി പത്തല് പത്തല് തക്കാളിക്കറി രണ്ട് പത്തല് തക്കാളിക്കറി രണ്ട് പത്തല് തക്കാളിക്കറി. Ready start.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമ രാമ രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമ രാമമൂർത്തിയുടെ മൂത്ത മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമ രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമ രാമ.
നല്ല Thank you. Ready. ഇനി പത്ത് വരെ എണ്ണ. റെഡി.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ഇനി ഇംഗ്ലീഷിൽ.
One two three four five six seven eight nine ten.
Hindi,
एक दो तीन चार पाँच सात सात आठ नौ दस.
തമിഴ്. ഒന്നിൽ ഇറിയട്ടാ മതി. ഒന്ന് മലയാളത്തിൽ പറയുന്നതിന് ഇറ്, ഒന്ന് രണ്ട് അങ്ങനെ പറഞ്ഞു. ആ പറ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
പട്ട്, അവസാന പട്ട്, കുഴപ്പമില്ല. റെഡി. ഈ സംഭവമേ ഉള്ളൂ. ഈ ഒന്ന് മുതൽ പത്ത് വരെ എണ്ണ വേണ്ടു. അതായത് ഇംഗ്ലീഷ് മലയാളം. ഞാൻ മലയാളത്തിൽ പറയുന്ന നമ്പറിന്റെ തൊട്ട് മുകളിലത്തെ നമ്പർ നിങ്ങൾ ഇംഗ്ലീഷ് പറയാം. ഞാൻ ഇംഗ്ലീഷ് പറയുന്ന നമ്പറിന്റെ തൊട്ട് മുകളിലത്തെ നമ്പർ നിങ്ങൾ മലയാളത്തിൽ പറയാം. അത് ഞാൻ ഒന്നെന്ന് പറഞ്ഞാൽ, ഞാൻ മലയാളത്തിൽ ഒന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിന്റെ തൊട്ട് മുകളിലത്തെ നമ്പർ ഇംഗ്ലീഷ് പറയണം. ഞാൻ ഒന്നെന്ന് പറഞ്ഞാൽ
ടു,
നിങ്ങൾ പറഞ്ഞു കൊടുക്കരുത്. ഒന്നെന്ന് പറഞ്ഞാൽ ഞാൻ ടു എന്ന് പറഞ്ഞാൽ ത്രീ എന്ന് പറയണം, മൂന്നെന്ന് പറയണം.
ടു, ത്രീ,
ഞാൻ മലയാളത്തിൽ പറയുന്ന നമ്പറിന്റെ തൊട്ട് മുകളിലത്തെ നമ്പർ നിങ്ങൾ ഇംഗ്ലീഷ് പറയണം. അവിടെയും തക്കാളി ഇവിടെയും തക്കാളി. ഞായറാഴ്ച ഒക്കെ റെഡി. സ്റ്റാർട്ട് ചെയ്യാം. തക്കാളിക്കറി അരിദോശ, അരിദോശ തക്കാളിക്കറി, തക്കാളി അരി ദോശ, തക്കാളിക്കറി അരിദോശ, തക്കാളി തക്കാളിക്കറി അരി അരിദോശ തക്കാളിക്കറി. ഒന്ന്, ത്രീ.
ടു, നാല്,
പെട്ടെന്ന് വേണം സ്പീഡ്. ഓക്കെ, പെട്ടെന്ന്. ആറ് റെഡി. അരിദോശ തക്കാളിക്കറി, തക്കാളിക്കറി മുളകിട്ട് വെച്ചോ തേങ്ങ വെച്ചോ വെച്ചോ മുളക് അതായിട്ടും ടേസ്റ്റ്.
മുളക്,
റെഡി. തക്കാളിക്കറി അരിദോശ, അരിദോശ തക്കാളി. വൺ,
രണ്ട്,
മൂന്ന്,
ഫോർ,
ഫൈവ്. ഇങ്ങനെ ഏത് ടീച്ചറെ don't do action. Okay, last chance, last chance. പെട്ടെന്ന് പെട്ടെന്ന് പറയാം. റെഡി. അരിദോശ തക്കാളിക്കറി, തക്കാളിക്കറി അരിദോശ. One, thank you.
two.
Yes. ആ ഗോതമ്പ് ഉപ്മാവ്, ഗോതമ്പ് ഉപ്മാവ്. ആ കറി പഞ്ചസാര.
കറിയൊന്നുമില്ല.
ആ പഴവും ഗോതമ്പ് ഉപ്മാവും. പഴം എത്ര പഴം വെച്ച്?
ഒരു
നേന്ത്രപ്പഴമായിരുന്നു. ആ നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴം ഗോതമ്പ് ഉപ്മാവ്, ഗോതമ്പ് ഉപ്മാവ് നേന്ത്രപ്പഴം, നേന്ത്രപ്പഴം ഗോതമ്പ് ഉപ്മാവ്, ഉപ്മാവ് നേന്ത്രപ്പഴം. ഒന്ന്.
നേന്ത്രപ്പഴം ഗോതമ്പ് മാവ്.
ഞാൻ മലയാളത്തിൽ പറയുന്ന നമ്പറിന് തൊട്ട് മുകളിൽ നമ്പർ മാഷ് ഇംഗ്ലീഷ് പറയാം. ഏഹ് ഞാൻ ഇംഗ്ലീഷ് പറയുന്ന നമ്പർ തൊട്ട് നമ്പർ മുകളിലെ നമ്പർ മലയാളത്തിൽ പറയാം. ഓക്കെ റെഡി. ആ കോമഡി റെഡി. സ്റ്റാർട്ട് ചെയ്യാം. ഗോതമ്പ് ഉപ്മാവ് പഴം, പഴം ഗോതമ്പ് ഉപ്മാവ്. ഒന്ന്,
വൺ, ടു,
ഒന്ന് റെഡി. വൺ,
രണ്ട്, നാല്.
മൂന്ന്. Thank you. ആ യെസ്. രാവിലെ തന്നെ ഈത്തപ്പഴം. എത്ര ഈത്തപ്പഴം കഴിച്ച്? മൂന്ന്. ഈത്തപ്പഴം കറിവല്ലുണ്ടോ? ഈത്തപ്പഴത്തിനോട് കറിവല്ലുണ്ടോ? ഇല്ല. ഓക്കെ. മൂന്ന് ഈത്തപ്പഴം. പിന്നെ രാവിലെ കഴിച്ചിട്ടില്ല. സൂര്യ. സ്ഥലം എന്ത് ചെയ്യുന്നു?
എവിടെ സ്റ്റാർട്ട് കൊണ്ട് പോകുന്നത്? എന്താ കഴിച്ചേ?
ദോശ.
എത്ര അരി?
രണ്ട്.
ഗോതമ്പ്, മൈദ.
അരി.
അരി. കറി എന്ത് മീന്?
മീൻകറി.
ഇന്നലത്തേതാണോ ഇന്നത്താണോ? ഇന്നലത്തെ. Very good. ഇന്നലെ വെച്ച അയിലക്കറിയുടെ കഷ്ണം ഉണ്ടായിരുന്നു, തലയാണോ ബാക്കിയുണ്ടായിരുന്നു? കഷ്ണമില്ല. തല രാത്രി കഴിച്ചിട്ട് ഉടനെ വെച്ചു. റെഡി, സ്റ്റാർട്ട് ചെയ്യാം. അരിദോശ, അയിലക്കറി, അയിലക്കറി, അരിദോശ, രണ്ടും ആയാണ്. അരിദോശയും അയിലക്കറി, അയിലക്കറി, അരിദോശ, അരിദോശ, അയിലക്കറി. ഒന്ന്, ത്രീ, അഞ്ച്, സെവൻ, ഒമ്പത്, പത്തട്ടൻ പത്തട്ടൻ.
ടു, നാല്, സിക്സ്, എട്ട്, പത്ത്.
ഓക്കെ, റെഡി. ഇവിടെ സ്റ്റാഫാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. എന്താ കഴിച്ച ടീച്ചറെ?
ഞാൻ ഉപ്മാവ്.
ഞാൻ ഉപ്മാവ്. ഉപ്മാവ് എന്താ കറി വല്ലതും ഉണ്ടോ?
ഇല്ല, പഴം ഉപ്മാവ്.
പഴം ഉപ്മാവ്. എന്ത് പഴം? എല്ലാത്തിനും ഒരു നോട്ടം, ഒരു നോട്ടം ഇട്ട് നോക്ക് നോക്കേ. അപ്പൊ മൈസൂർ പഴം ഉപ്മാവ്. റെഡി, സ്റ്റാർട്ട് ചെയ്യാം. ഉപ്മാവ്, മൈസൂർ പഴം. ആരുണ്ടാക്കി ഉപ്മാവ്?
ഞാൻ.
ആ, നിങ്ങൾ. സത്യം പരമാർത്ഥം. എത്ര മണിക്ക് എണീച്ചത്?
ഫൈവ്.
അഞ്ച് അഞ്ച് മണിക്ക് എണീച്ചു. ഓക്കെ, റെഡി, സ്റ്റാർട്ട് ചെയ്യാം. ഉപ്മാവ്, പഴം, പഴം, ഉപ്മാവ്, ഉപ്മാവ്, പഴം, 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 ഉപ്മാവ്. ഒന്ന്, ത്രീ, അതിന് കാറ്റില്ല.
ടു, നാല്,
നാല്. Ready, start. Ready. One, മൂന്ന്, ഫൈവ്, ഏഴ്, നയൻ.
രണ്ട്, ഫോർ, ആറ്, എയ്റ്റ്, പത്ത്.
യെസ്! നല്ല ക്ലാപ്പ് കൊടുക്കാം. അപ്പം ഇവിടെ മൂന്ന് പേര് ഇവിടെ കറക്റ്റായിട്ട് പറഞ്ഞു, പിന്നെ രണ്ടുപേര് അടുത്തെത്തി. ഈ ഒരു സമ്മാനം മാഡത്തിന് ഹാൻഡ് ഓവർ ചെയ്യാം. Thank you. Yes, മാഡത്തിന് കൂടെ ആരല്ലേ? ഏ ആരുമില്ല. നിങ്ങളുടെ കൂടെ ആരല്ലേ? ആരുമില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇവിടെ വരും. ഇവർക്കുള്ള സമ്മാനം നിങ്ങൾ കൊടുക്കൂ. ആ, ഓർക്കുള്ള സമ്മാനം നിങ്ങൾ കൊടുക്കൂ. സന്തോഷം. Thank you. അവിടെ ഇരിക്കാം. ഓക്കെ, കറക്റ്റ്. എന്താ നിങ്ങളെന്താ കിട്ടിയ? എന്താ പേര്? ജിസ്ന. ജിസ്ന കറക്റ്റ് ഉത്തരം പറഞ്ഞു. ഉത്തരം ഗ്ലോബ് ഭൂപടം അല്ലെങ്കിൽ മാപ്പാണ്. ഇതിനകത്ത് നമ്മൾ റെയിൽ രേഖപ്പെടുത്തി കാണും, പക്ഷെ ട്രെയിൻ കാണില്ല. റോഡ് രേഖപ്പെടുത്തി കാണും, പക്ഷെ അവിടെ വാഹനങ്ങൾ കാണില്ല. പട്ടണങ്ങൾ രേഖപ്പെടുത്തി കാണും, പക്ഷെ അവിടെ ആളുകളെ കാണില്ല. നദികൾ രേഖപ്പെടുത്തി കാണും, പക്ഷെ തൊട്ടു നോക്കിയാൽ ഒരു തുള്ളി വെള്ളം പോലും കാണാത്തത് ഗ്ലോബ്, ഭൂപടം അല്ലെങ്കിൽ മാപ്പ് എന്ന് പറയും. നമ്മുടെ വിദ്യാലയങ്ങൾക്കുള്ള സാധനമാണ്. ഇപ്പൊ കറക്റ്റ് ആൻസർ പറഞ്ഞ ആൾക്കുള്ള സമ്മാനം. കൂടെ ആരും വന്നിട്ടുണ്ടോ? കൂടെ ആരും വന്നിട്ടുണ്ടോ? ആരും വന്നിട്ടില്ല. പക്ഷേ ഹസ്ബൻഡ് പേര് അനിരുപ്പാൻ. യെസ്, ഈ ഒരു സമ്മാനം കൊടുക്കാൻ വേണ്ടിയാണ്. ഇത് ആ ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് കൊടുക്കാം. കൊടുക്കും, ചെറിയൊരു സമ്മാനം. ഉത്തരം പറഞ്ഞാൽ. Thank you. Yes, thank you, thank you, thank you. Yes, ആരാ മുതിർന്നവരാരും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. കുട്ടികൾ മാത്രം ഉത്തരം പറയണം, മുതിർന്നവർ പറയരുത്. റെഡിയല്ലേ? ഉത്തരം നിങ്ങളുടെ കൂടെ ഉണ്ട്, ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെ കൂടെ ഉത്തരമുണ്ട്. അപ്പൊ കുട്ടികളത് ഉത്തരം എന്താണെന്ന് പറയാം. റെഡി? ഒരുമിച്ച് ജനിച്ച രണ്ടുപേർ. ഏഹ് മുതിർന്നവർ പറഞ്ഞു കൊടുക്കല്ലേ, കുട്ടികൾ മാത്രം. ഒരുമിച്ച് ജനിച്ച രണ്ടുപേർ, അവർക്ക് എല്ലാവരെയും കാണാം, പക്ഷെ അവർക്ക് പരസ്പരം കാണാൻ പറ്റില്ല. എന്താ?
ആ കണ്ണ്. വാ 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 വാ. കറക്റ്റ് ആൻസർ കണ്ണാണ്. കണ്ണുകൾ നമ്മൾ ശരിക്കും ഒരുമിച്ച് വരുന്നതാണ്. പക്ഷേ കണ്ണുകൾ കൊണ്ട് എല്ലാവരും കാണാം. പക്ഷേ കണ്ണുകൾക്ക് പരസ്പരം കാണാൻ പറ്റില്ല. കാരണം പരസ്പരം കാണാൻ പറ്റാത്തത് ഒരു പാലുള്ളത് കൊണ്ട് കണ്ണുകൾ കാണാൻ പറ്റാത്തത്. അപ്പൊ മോനോട്ട് നല്ല ക്ലാസ് കൊടുക്കാം. മോനോട്ട് ഇതാ എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്? മൂന്നില്. കൊടുക്കും. Thank you. Yes. അപ്പൊ മാങ്ങയുടെ കാലാണ് വരാൻ വേണ്ടി പോകുന്നത്. മാങ്ങ നമ്മൾ പണ്ട് കാലങ്ങളിൽ കുട്ടികളൊക്കെ ആണെങ്കിൽ കയറിയിട്ട് കൈകൊണ്ട് തന്നെ പറിക്കും. പക്ഷെ ഇപ്പൊ നമ്മള് കൊക്ക പോലെ സംഭവം കൊണ്ട് കൊളുത്തി വലിച്ചിട്ടാണ് നമ്മൾ മാങ്ങ പറിക്കുന്നത്. ചോദ്യമാണ്, ആദ്യം പറിക്കും, പിന്നെ വലിക്കും, ശേഷം മുറിച്ച് മുറിച്ച് ഉപയോഗിക്കുന്നത് എന്താണ്? നമ്മൾ മാങ്ങയ്ക്കാണെങ്കിൽ ആദ്യം നമ്മൾ വലിച്ചതിന് ശേഷമാണ് പറിച്ചെടുക്കുന്നത്, അല്ലെ? ഇതങ്ങനെയല്ല, ഇത് ആദ്യം പറിക്കും, പിന്നെ വലിക്കും, ശേഷം ആവശ്യത്തിന് മുറിച്ച് മുറിച്ച് ഉപയോഗിക്കുന്നത്. ആ തേങ്ങ. യെസ്, തെറ്റായ ഉത്തരം. മാറ്റിരുന്നോ? തെറ്റാണ്, തേങ്ങല്ല. ആ ഏ ചക്ക. എന്താ പേര്? അനാന ചക്ക. അല്ല, തെറ്റാണ്. ആ ആ വേണോ? കുരുമുളക്. അല്ല, കുരുമുളകാ. കപ്പക്ക. അല്ല. ഏ വെള്ള ആ സാധനം എന്താണ്? യെസ്, മേഡത്തിന്റെ പേര്? അനിഷ. ഓക്കെ, എന്താ ഉത്തരം പറയാൻ വേണ്ടി പോണേ. ആദ്യം പറിക്കും, പിന്നീട് വലിക്കും, ശേഷം മുറിച്ച് മുറിച്ച് ഉപയോഗിക്കുന്ന സാധനം സെലോ ടാപ്പാണ്. ടാപ്പ്, സെലോ ടാപ്പ്, പ്ലാസ്റ്റർ പോലെ സെലോ ടാപ്പാണ്. നമ്മൾ ആദ്യം അതിങ്ങനെ പറിച്ചെടുത്തിട്ട് ഇങ്ങനെ വലിക്കും, പിന്നെ മുറിച്ചിട്ട് ആദ്യം ഒട്ടിച്ച് മുറിച്ച് ഈടി ഒട്ടിച്ച് അങ്ങനെ ആദ്യം ഈടി ഒട്ടിച്ച് ഓടി. ഉത്തരം സെലോ ടാപ്പാണ്. കറക്റ്റ് ആൻസർ. നല്ല കാര്യം, നല്ല കാര്യം. കൂടെ വന്നിരിക്കുന്നത് മോള്. മോന്റെ പേര്? മോന്റെ പേര് അനു. അമ്മയ്ക്ക് സമ്മാനം കൊടുക്കാൻ ഇങ്ങോട്ട് വാ. ആ പഞ്ചായത്ത് പ്രസിഡന്റ് വേണം. വാ വാ വാ, ഞാൻ ശ്രദ്ധിച്ചില്ല, സോറി. വാ, ഒന്ന് വരാം. ഇതാ സമ്മാനം, സമ്മാനം. Thank you. അപ്പൊ നമ്മുടെ സങ്കല്പിക്കുക എന്താണ് ഇതെന്താണ്? എന്ത്? ഇതൊരു കപ്പാണ്, സങ്കല്പിക്കുക. ഓക്കെ, ഈ കപ്പിനെ ഞാൻ താഴെ വെക്കുന്നു. റെഡിയല്ലേ? റെഡിയല്ലേ? മാജിക്കാണ്. ഈ കപ്പിനെ താഴെ വെച്ചു. മാജിക് അവതരിപ്പിക്കുന്നത് നിങ്ങളാണ്, ഞാനല്ല. ഈ കപ്പിനെ താഴെ വെച്ചു. കൈകൊണ്ട് തൊടാതെ, കൈകൊണ്ട് തൊടാതെ ഒരു സാധനം ഉപയോഗിക്കാതെ എങ്ങനെ കപ്പിനെ മുകളിലെത്തിക്കാം? കൈ നാക്കി കൊണ്ടുവരാം. കൈകൊണ്ട് തൊടാൻ പാടില്ല, ഒരു സാധനം ഉപയോഗിക്കാണ്ട് കപ്പിനെ മുകളിലെത്തിക്കണം. ഏ രണ്ട് ആ വരാം, വരാൻ വന്നോ മതി. ഒറ്റ ആൾ മതി. ആര് കാര്യം പറ്റി? ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരും. പറ്റുന്ന മോൻ തന്നെ കണ്ടുപിടിച്ചാണ്. എത്ര ക്ലാസ് പഠിക്കുന്നത്? ആറാം ക്ലാസ്. ഓക്കെ, ആറാം ക്ലാസ് പഠിക്കുന്ന മോന്റെ പേര് ആഗ്നേ. ആറാം ക്ലാസ്സിൽ ആഗ്നേ പഠിക്കുന്നു. മുതുകാടിനെ പോലും, മുതുകാട് പോലും ചെയ്യാത്ത മാജിക്കാണ്. മുതുകാട് പോലും ചെയ്തിട്ടില്ലേ? മുതുകാട് ചെയ്തിട്ടില്ലേ മാജിക്? ഇല്ല. എന്റെ ചോദ്യമായിരുന്നു, കപ്പിനെ എങ്ങനെ മുകളിൽ എത്തിക്കാം? കൈകൊണ്ട് തൊടാതെ എങ്ങനെ കപ്പിനെ മുകളിൽ എത്തിക്കാം എന്നാണ്. അപ്പൊ പണ്ടോടെ എങ്ങനെ എത്തിക്കാം?
യെസ്, ഒന്നുമില്ല. സി യു പി കപ്പ്, അതിന്റെ സി മാറ്റിയാൽ യു പി, അപ്പ് എന്ന് പറഞ്ഞാൽ മുകളിൽ. അപ്പൊ വേറെ ഒന്നുമില്ല, കപ്പിനെ മുകളിലെത്തിക്കാൻ അതിന്റെ സി മാറ്റിയാൽ മതി. ഇനിയിപ്പോ നിങ്ങൾ എല്ലാവരും പോയിട്ട് വീട്ടിൽ പോയിട്ട് ഈ പരിപാടിക്ക് വരാൻ താരം കൊണ്ടുകൊണ്ട് പറയാം, കപ്പെടുത്ത് മുന്നിലേക്ക് പറയാം, ആ കയ്യെ ഇത് മൂന്നാക്കും. സ്നേഹ സമ്മാനം. Thank you. ഒരറിവും ചെറിയ അറിവല്ല, പകർന്നു കൊടുക്കുക, അത് കൂടി കൂടി വർദ്ധിച്ചു വരും. Thank you, thank you very much. ഒറ്റ കാര്യം പറയാനുള്ളൂ, ജാതിക്കും മതത്തിനും ഭാഷക്കും രാഷ്ട്രീയത്തിനും അതീതമായി നമ്മളെല്ലാവരും മനുഷ്യരാണ്. സന്തോഷിക്കുക ഓരോ നിമിഷവും. സന്തോഷിക്കുമ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദൈവത്തിന് മാത്രം നൽകി, ദൈവം മനുഷ്യന് മാത്രം നൽകിയ വരദാനമാണ് ചിരിക്കാനുള്ള കഴിവ്. കണ്ടാൽ ചിരിക്കാൻ മറക്കരുതെന്ന് മാത്രം പറയുന്നു. ഒരിക്കലും ചിരി മങ്ങാതിരിക്കട്ടെ ഈ life. Thank you, thank you.